നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
2 കിലോഗ്രാം വിത്തിറക്കി കൊയ്തെടുത്തത് 2500-ലധികം കിലോഗ്രാം നെല്ല്. മലപ്പുറം തൃപ്രങ്ങോട് പഞ്ചായത്തിൽ പെരുന്തല്ലൂരിലെ നെൽപ്പാടത്ത് വിജയം കണ്ടത് പുതിയ കാർഷിക പരീക്ഷണം. പരമ്പരാഗതമായി പൊന്മണി വിത്തിൽ കൃഷി നടത്തിയിരുന്ന പാടത്ത് അക്ഷയ വിത്തിന്റെ പ്രയോഗം വിജയം കണ്ടതിന്റെ ആഹ്ലാദത്തിലാണ് കർഷകർ. മികച്ച വിളവ് ലഭിച്ചതോടെ ഉത്സവാന്തരീക്ഷത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കൊയ്ത്ത് നടന്നത്. കേവലം 2 കിലോ വിത്ത് കൊണ്ട് ഒരേക്കറോളം സ്ഥലത്താണ് നെൽകൃഷി നടത്തിയത്. ഭാരതപ്പുഴയോരത്തെ പ്രധാന നെൽകൃഷി മേഖലയായ പെരുന്തല്ലൂർ പാടശേഖരത്തിൽ കൈവരിച്ച പുതിയ നേട്ടം സംസ്ഥാനത്തെ കർഷകർക്ക് മാതൃകയായി മാറുകയാണ്. കേരള സർക്കാരിന്റെ തരിശുഭൂമിയിൽ കൃഷിയിറക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് തവനൂരിലെ കാർഷിക സർവകലാശാല ഇൻസ്ട്രക്ഷണൽ ഫാം മേധാവി ഡോക്ടർ PK Abdul ജബ്ബാറിന്റെ സാങ്കേതിക സഹായത്തോടെ തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്കിന്റെ പിന്തുണയോടെ അക്ഷയ വിത്തിറക്കി കൃഷി ആരംഭിച്ചത്. വിത്തുമാറ്റിയുള്ള പരീക്ഷണത്തിന് പൊതുവെ കർഷകർ വിമുഖത പ്രകടിപ്പിച്ചപ്പോൾ കർഷകനും തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടറുമായ K Bharathan ഒരു കൈ നോക്കാൻ സന്നദ്ധനാവുകയായിരുന്നു. കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ അക്ഷയ എന്ന നെല്ലിനത്തെയാണ് പൊന്മണിക്ക് പകരം മണ്ണിലിറക്കിയത്. ഒറ്റഞ്ഞാർ സമ്പ്രദായത്തിൽ ഇരട്ടവരി രീതി ഉപയോഗിച്ചായിരുന്നു നടീൽ. അക്ഷയ വിത്ത് ഉപയോഗിച്ചുള്ള നെൽകൃഷിയിലേക്ക് കർഷകരെ ആകർഷിക്കുന്നതിനായി ഡോക്ടർ അബ്ദുൾ ജബ്ബാറിന്റെ നേതൃത്വത്തിൽ ഫീൽഡ് സ്കൂളുകൾ സംഘടിപ്പിച്ചു വരികയാണ്. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് U Zainuddin ഉദ്ഘാടനം ചെയ്തു. തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്ക് അധികാരികളായ KT Sivadasan, KT Velayudhan, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിന്ദു K, കൃഷി ഓഫീസർ ഫസീല TK എന്നിവർ നേതൃത്വം നൽകി. കൃഷിക്കാവശ്യമായ വായ്പ, വളങ്ങൾ, കൊയ്ത്ത് യന്ത്രം എന്നിവ ലഭ്യമാക്കി തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്ക് കർഷകർക്ക് കൈത്താങ്ങായുണ്ട്. വെട്ടം ന്യൂസ്, തൃപ്രങ്ങോട്.